ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ള വേണാട് പാൽ കൊഞ്ചാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ടിപ്പോൾ വൃത്തിയാക്കി ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം. അതിനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ചതച്ച മുളക് അതൊരു കാൽ ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ, പിന്നെ വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ചെറുതായിട്ട് നുറുക്കിയ കറിവേപ്പില ഞാൻ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. എന്നിട്ട് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും സെറ്റ് ആവാനായിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചെമ്മീൻ്റെ പീസസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ചെമ്മീന് വേവ് വളരെ കുറവാണ്. നമ്മൾ ഓവർ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് വല്ലാതെ റബ്ബർ പോലെ ആയി പോവേ. അപ്പോൾ മിനിമം ഒരു രണ്ട് മിനിറ്റാണ് നമ്മൾ ഫ്രൈ ചെയ്യേണ്ടത്. ഓരോ മിനിറ്റ് നമുക്ക് തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തീ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു സൈഡ് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് മറു സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള മീഡിയം സൈസുള്ള ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് ഒരു നാലെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ ഒരു ആറ് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കിതിൻ്റെ കൂട്ടത്തിലൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചെമ്മീൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു കപ്പ് തേങ്ങ പിഴിഞ്ഞ് അതിൻ്റെ ഒന്നാം പാൽ മാറ്റി വയ്ക്കാം. നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ചെമ്മീൻ ഇതിൽ കിടന്ന് വെന്ത് നന്നായിട്ട് നല്ല ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റിൽ നല്ലൊരു ജ്യൂസിനെസ് ആണ് ഇതിന്. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൻ്റെ മുകളിൽ നമ്മൾ തൂളി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണേ. നമ്മൾ സീ ഫുഡ്സിനൊക്കെ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ ഉണ്ടല്ലോ, ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കൂടിപ്പോവേ. അതിപ്പോൾ തേങ്ങാപ്പാലൊക്കെ അങ്ങോട്ട് വറ്റി നല്ല ഡ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.